ഹലോ സ്റ്റുഡൻസ്, ഈ മാസമല്ലേ നിങ്ങളുടെ C A business economics exam വരുന്നത്? എല്ലാവരും മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ഇനി ഒട്ടും ടെൻഷൻ വേണ്ട. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് തൊണ്ണൂറ് സെക്കൻഡ് ഒരു സ്റ്റഡി റോഡ് മാപ്പാണ്. അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറുപത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് തൊണ്ണൂറ്റിരണ്ട് ശതമാനവും നമ്മുടെ സിലബസിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് സെലക്റ്റീവായിട്ടുള്ള സ്റ്റഡി വേണ്ട, ഷോർട്ട് കട്ട്സും വേണ്ട. പിന്നെ എന്താ വേണ്ടത്? എല്ലാ സിലബസ് കവറപ്പ് ചെയ്യാവുന്ന ഒരു സ്റ്റഡി പ്ലാനാണ് നിങ്ങൾക്ക് വേണ്ടത്. എങ്ങനെയാണെന്നല്ലേ? ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ബിസിനസ് എക്കണോമിക്സിൽ രണ്ട് പാർട്ടാണ് ഉള്ളത്. ഒന്ന് മൈക്രോ എക്കണോമിക്സും രണ്ട് മാക്രോ എക്കണോമിക്സും. മൈക്രോ എക്കണോമിക്സിൽ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ബിസിനസ് എക്കണോമിക്സ് എന്നുള്ളതാണ്. അതിൽ നോർമറ്റീവ് എക്കണോമിക്സ് ഉണ്ട്, പോസിറ്റീവ് എക്കണോമിക്സ് ഉണ്ട്. പിന്നെ ഉള്ളത് theory of demand and supply analysis ആണ്. അതിൽ അറിഞ്ഞിരിക്കേണ്ടത് ഗ്രാഫുകൾ, പിന്നെ ഇലാസ്റ്റിസിറ്റി എന്നുള്ളതാണ്. പിന്നെ theory of production and cost analysis. അതിൽ ഷോർട്ട് റൺ കോസ്റ്റും ലോങ് റൺ കോസ്റ്റും അതിൻ്റെ കർവുകളും ഗ്രാഫുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മാർക്കറ്റ് സ്ട്രക്ചറും പ്രൈസ് മെക്കാനിസവും പിന്നെ ബിസിനസ് സൈക്കിളും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉള്ളത് മാക്രോ എക്കണോമിക്സ്. അതിൽ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, അതിൻ്റെ ഫോർമുലാസും കോൺസെപ്റ്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും മറക്കാതെ ഓർത്തിരിക്കണം. പിന്നെ അറിഞ്ഞിരിക്കേണ്ടത് പബ്ലിക് ഫിനാൻസ് ആണ്. അതിൽ മോണിറ്ററി പോളിസി ഉണ്ട്, ഫിസ്ക്കൽ പോളിസി ഉണ്ട്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ ഇന്റർനാഷണൽ ട്രേഡ് ആണ്. ഇന്റർനാഷണൽ ട്രേഡിൽ അറിഞ്ഞിരിക്കേണ്ടത് തിയറീസും അതിൻ്റെ കോൺസെപ്റ്റും എല്ലാം ആണ്. അതും എല്ലാം അറിഞ്ഞിരുന്നാൽ തന്നെ എല്ലാ ടോപ്പിക്സും പൂർണ്ണമായും കവർ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ വളരെ സിമ്പിളാണ്. സിലബസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, എല്ലാ ടോപ്പിക്കുകളും തന്നെ നെയിൽ ചെയ്യുക, പിന്നെ ഗ്രാഫുകൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഒട്ടും പാനിക്കാവേണ്ട, വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. കോൺഫിഡൻസോടെ തന്നെ മുന്നേറും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.